Zumba വിവാദം വലിയ തോതിൽ ചൂടുപിടിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് സൂംബ ഡാൻസർമാരാണ് നമുക്കൊപ്പമുള്ളത്. ഇവരോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. കൊച്ചു പിള്ളേരാണ്, ഡാൻസേഴ്സാണ്. ഈ വിവാദത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ? നിങ്ങൾക്ക് സൂംബ വലിയ ഇഷ്ടമല്ലേ?
ഓ, സൂംബ ഇഷ്ടമാണ്. അവർ നിർത്താനൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതിനൊന്നും നമ്മൾ തലയിടാൻ പാടില്ല. സൂംബ ഇനിയും തുടരണം എന്നാണ് നമ്മളൊരു ആഗ്രഹം.
നമ്മുടെ ഈ മാനസിക ഉല്ലാസമൊക്കെ വർദ്ധിപ്പിക്കാൻ ഏറ്റവും അടിപൊളിയാണ് അല്ലേ?
ആ, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കളിക്കുന്നത്, എന്നാലും നല്ല എനർജറ്റിക് ആയിരുന്നു, നല്ല പരിപാടിയായിരുന്നു.
അപ്പോൾ ഇത് നിർത്തരുത്, വീണ്ടും തുടർന്നും വേണം.
ആ, തുടരണം.
ആ ആ, ഇത് ഇത് നിർത്താൻ പാടില്ല, അത് ഇങ്ങനെ തുടരണം. എല്ലാ എല്ലാവർക്കും സൂംബയോട് ഇത് കാണും. ഒരു സ്നേഹം.
കുറച്ചാളുകൾ നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ എന്താ, കുറച്ചാളുകൾ ഇത് ഇങ്ങനെ വേണ്ട, ഇത് മോശമാണ്, അല്ലെങ്കിൽ ഇതിങ്ങനെ കളിക്കുന്നതിന് ഇത് ഒഴിവാക്കണമെന്നൊക്കെ എന്താ അങ്ങനെ അവർ പറയുന്നത്? അതിന് നിങ്ങ- നിങ്ങൾക്ക് അവരോട് എന്താ പറയാനുള്ളത്?
അല്ല, അങ്ങ- അങ്ങനെ നിർത്താൻ പാടില്ല. ആ, എല്ലാവർക്കും ഓരോ സാ- ഇതിലും നമുക്ക് ഇഷ്ടമുണ്ടല്ലോ. അപ്പൊ ഇതേപോലെ സൂംബയും ഇഷ്ടപ്പെടണം. നല്ല- നല്ലപോലെ കളിക്കണം എന്നൊക്കെയാണ് ആഗ്രഹം.
എത്ര നാളായി ഈ ഡാൻസ് തുടങ്ങിയിട്ട്?
ഞാൻ ഡാൻസ് കളിക്കാറില്ല, ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് കളിക്കുന്നത്.
അപ്പോൾ ഇനിയും തുടർന്നും കളിക്കും അല്ലേ? എന്താ മോനെ, അടിപൊളിയല്ലേ സൂംബ?
ആ, കളി
അടിപൊളിയല്ലേ?
സൂപ്പറാണ്.
അതങ്ങനെ നിർത്തിയാൽ എങ്ങനെ ശരിയാവുന്നേ?
നിർത്തിയാൽ നമ്മുടെ എല്ലാ കളിയൊക്കെ പോവും.
എന്താ പറയാനുള്ളേ?
Zumba super.
സൂപ്പറാണ്, അല്ല കളിക്കണം.
ഓ ഓ
വിവാദങ്ങളോടൊക്കെ ഗുഡ് ബൈ ആണോ?
യാ ഓ ഓ
അല്ലേ? ഡാൻസ് കളിക്കൂ, അടിപൊളിയാക്കൂ അല്ലേ?
ഓ ഓ
എന്താ മോനെ?
ഡാൻസ് കളിക്കൂ, അടിപൊളിയാക്കൂ.
അത്രേ ഉള്ളൂ,
വിവാദങ്ങളോടൊക്കെ ഗുഡ് ബൈ പറയൂ.
അത്രേ ഉള്ളൂ. അപ്പൊ ഇപ്പം ആദ്യമായിട്ടാണോ കളിച്ചു തുടങ്ങുന്നത്?
സ്കൂളിൽ കളിപ്പിക്കാറുണ്ട്.
കളിപ്പിക്കാറുണ്ട്. നിങ്ങൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് എല്ലാവരും?
K V.
എല്ലാവരും Vattiyoorkavu,
നമ്മൾ വട്ടിയൂർക്കാവ്.
Saint Joseph.
Saint Joseph. അവിടെയൊക്കെ ഉണ്ടോ ഡാൻസ്? ഉണ്ടോ?
ആ.
ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അടിപൊളിയായിട്ട് പോകും.
ആ.
മന്ത്രി അപ്പൂപ്പനോട് എന്താ പറയാനുള്ളത്?
ആ, അപ്പൂപ്പ സീനാണ്, കൊള്ളാം.
സീനാണ്, സീനാണ്, മാസാണ്, ഓല മാസാണ്,
വാസാണ് അപ്പൂപ്പ. ആ, അപ്പൂപ്പ നല്ല അപ്പൂപ്പനാണ്.
ആണ്.
ആ, ഉം.
നല്ല നല്ല അടിപൊളിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഇനിയും ഡാൻസ് കളിച്ച് തന്നെ മുന്നോട്ട് പോകും.
കളിക്കും. പോവും.
സ്കൂളിൽ ഇത് ആ, പ- ചെയ്യുന്നുണ്ടോ, ചെയ്യിപ്പിക്കുന്നുണ്ടോ?
സ്കൂളിലെ ലഹരി ദിനത്തിൻ്റെ അന്ന് ഒരിക്കൽ ചെയ്യിപ്പിച്ചായിരുന്നു. അതിനുശേഷം സെക്കൻഡ് ടൈമാണ് ഇവിടെ ചെയ്തത്.
അപ്പൊ ഡാൻസ് മാത്രം കളിച്ച് നടന്ന പോലെ നന്നായിട്ട് പഠിക്കുകയും വേണം.
ഓ, പഠിക്കണം.
പഠിക്കാനും സമയം കണ്ടെത്തണം. നിങ്ങൾ അടിപൊളിയായിട്ട് പഠിക്കുന്ന ആൾക്കാരാണോ എല്ലാവരും?
ഇവൻ ഭയങ്കര പഠിപ്പിയാണ്.
അത്യാവശ്യം.
ആണല്ലേ?
ഓ, എല്ലാണം പഠിക്കും.
നിങ്ങളൊക്കെ എത്രാം ക്ലാസ്സിലാണ് നിങ്ങൾ എല്ലാവരും ഒക്കെ?
പഠിക്കും പഠിക്കും.
ഞാൻ ഏഴ് ഏഴ്.
ആറ് ആറ്.
ഒമ്പത്.
ഒമ്പത്, എട്ട്.
കുറച്ച് കൊച്ചു മിടുക്കന്മാരെയാണ് നമ്മൾ കണ്ടത്. അവർ പറയുന്നത് വിവാദങ്ങൾ ഒന്നും വേണ്ട, സൂംബ അടിപൊളിയാണ്, സൂംബ ക്ലാ സ്കൂളുകളിൽ പഠിപ്പിക്കണം, അത് അവർക്ക് ഡാൻസ് കളിക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് ഈ കൊച്ചു മിടുക്കന്മാരൊക്കെ ആ, പങ്കുവയ്ക്കുന്നത്. ഒരു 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 ആർപ്പോ ഇറോ കൂടെ വിളിക്കാം. അത്തരത്തിലുള്ളൊരു ആവേശം, ആ ഒരു സൂംബ വേണം, സൂംബ ഡാ- സൂംബ ഡാൻസുമായി മുന്നോട്ട് പോകണം എന്നുള്ളൊരു വലിയ ആഗ്രഹമാണ് ഈ കൊച്ചു മിടുക്കന്മാർക്കൊക്കെ ഉള്ളത്. പല സ്കൂളുകളിൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്, കുട്ടികളാണ്. ആ, സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് പി വി രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.